അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലെ പുതിയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തു വന്നത് പരിശുദ്ധ സൂറത്തുൽ കൗസർ ഉൾപ്പെടെ സൂറത്തുൽ കൗസറിൻ്റെ ചില പ്രത്യേക ശ്രേഷ്ഠതകൾ കൂടെ നമുക്ക് ഇന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം പരിശുദ്ധ ഖുർആനിൽ നമ്മുടെ പ്രോഗ്രാം ആരംഭിച്ചത് മുതൽ ഇന്ന് വരെ നാം പറഞ്ഞു വെച്ച നിരവധി ഹുക്കുമുകൾ പ്രത്യക്ഷത്തിൽ നമുക്ക് എങ്ങനെ അതിനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും, അതിനുള്ള ചില എളുപ്പ വഴികൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിലൂടെ നമ്മൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ കൗസർ അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാം, പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും ചെറിയ സൂറത്താണല്ലോ സൂറത്തുൽ കൗസർ. എന്നാൽ സൂറത്തുൽ കൗസർ അതിലൂടെ തിരുഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല ശത്രുക്കൾക്കിടയിൽ വളരെ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കുകയും അതോടൊപ്പം അതിന് ചില പ്രത്യേക ശ്രേഷ്ഠതകൾ കൂടെ മുഫസ്സിറുകൾ വ്യക്തമാക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാൻ സാധിക്കും, പരിശുദ്ധ സൂറത്തുൽ കൗസറിനെ ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ നഈമാകുന്ന, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ ജന്നാത്തു നഈം അതിൽ വെച്ചുകൊണ്ട് അതിലെ അരുവികളിൽ നിന്നും കുടിപ്പിക്കും എന്ന് കാണാൻ കഴിയും. അതുപോലെ ഇമാം തമീമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നതായി കാണാൻ സാധിക്കും, ഒരാൾ സൂറത്തുൽ കൗസറിനെ പാരായണം ചെയ്യൽ പതിവാക്കുകയാണെങ്കിൽ അവൻ്റെ ഹൃദയം മൃദുലമാകുന്നതും, എന്ന് വെച്ചാൽ അവൻ്റെ സ്വഭാവ ശൈലിയിലൊക്കെ ഒരു മൃദുലത ഉണ്ടാവും, ഒരു കർശന സ്വഭാവ ശൈലി അതൊക്കെ മാറി വളരെ സുന്ദരമായ സ്വഭാവ ശൈലിയിലേക്കൊക്കെ എത്തും എന്നർത്ഥം. മാത്രമല്ല അള്ളാഹുവിൻ്റെ ഇബാദത്തുകൾക്കുള്ള പ്രത്യേക മനക്കരുത്തും ഒക്കെ അവൻ്റെ ഹൃദയത്തിന് ലഭിക്കും. അള്ളാഹുവുമായി ഇബാദത്തുകളിൽ ഏർപ്പെടുന്ന ഒരു പ്രത്യേക മനസ്സ് അവന് സ്ഥിരമാവുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ സൂറത്തുൽ കൗസറിനെ സംബന്ധിച്ച് ധാരാളം ശ്രേഷ്ഠതകൾ വേറെയുമുണ്ട്. ദുആഇന് ഇജാബത്ത് ലഭിക്കുന്ന ഒരു സൂറത്ത് കൂടെയാണ് സൂറത്തുൽ കൗസർ. അള്ളാഹുവിൻ്റെ റഹ്മത്താകുന്ന മഴ വർഷിക്കുന്ന സമയത്ത് ഒരുത്തൻ പ്രസ്തുത സൂറത്തിനെ 6 പ്രാവശ്യം പാരായണം ചെയ്യുകയും അവന് ഭൗതികമായോ ആഖിറ ലോകത്തെക്കുറിച്ചോ അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം നൽകപ്പെടാൻ കൂടെ കാരണമാകും എന്നും വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ സൂറത്തുൽ കൗസർ വളരെ ചെറിയ സൂറത്താണെങ്കിലും നാം അതിന് കൊടുക്കേണ്ട വില അല്പം വലുതാണ് എന്നർത്ഥം. വളരെ ചെറിയ സൂറത്താണെങ്കിലും പൊതുവെ സാധാരണ ഒരു മനുഷ്യൻ അവനെ സംബന്ധിച്ചിടത്തോളം സൂറത്തുൽ കൗസർ പാരായണം ചെയ്യലും അത്ര എളുപ്പമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ കൗസറിനെ നാം പതിവാക്കുകയും പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും ചെറിയ സൂറത്ത് എന്ന നിലയിൽ മാത്രമല്ല സൂറത്തുൽ കൗസറിനെ നാം കാണേണ്ടത്, അതിൻ്റെ ശ്രേഷ്ഠതകൾ കൂടെ മനസ്സ് കണക്കിലെടുത്ത് നാം അതിനെ പതിവാക്കാൻ കൂടെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ഇനി തജ്വീദുമായി ബന്ധപ്പെട്ട് നാം ഇന്ന് വരെ ചർച്ച ചെയ്ത ഹുക്കുമുകൾ പരിശുദ്ധ ഖുർആനിൽ എന്നല്ല അറബി ഭാഷയിൽ ഉള്ള അക്ഷരങ്ങൾക്കുള്ള മഖ്റജുകൾ, അതുപോലെ മറ്റു ചില ഹുക്കുമുകൾ, ഇവയെല്ലാം പുനർവിചിന്തനം നമുക്ക് നടത്താം. ആദ്യമായി നാം അറബി ഭാഷയിൽ എന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനിൽ അടങ്ങിയിട്ടുള്ള ആകെ അക്ഷരങ്ങൾ 29 അക്ഷരങ്ങളാണുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, പല സാഹചര്യങ്ങളിലും 28 പറയുന്നവരും ഉണ്ട്. 28 എന്നത് ലാമലിഫ് എന്ന ലയ്യിനായ അലിഫ് നീട്ടാൻ ഉപയോഗിക്കുന്ന അതിനെ ഒഴിവാക്കി 28 എന്ന് എണ്ണുന്നവരുമുണ്ട്. ആ ലാമലിഫോട് കൂടെ 29 നമ്മളിന്നിവിടെ പറയുന്നത്. അറബി അക്ഷരങ്ങളുടെ കൂട്ടത്തിൽ 29 അക്ഷരങ്ങളാണ് ആകെ ഉള്ളത്. അവയിൽ പലതും പല സന്ദർഭങ്ങളിലായി നാം അവ പുറപ്പെടുന്ന സ്ഥലങ്ങൾ, അത് സൂക്ഷിക്കേണ്ട ചില ഭാഗങ്ങൾ, ഇങ്ങനെ പലതും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എല്ലാ അക്ഷരങ്ങൾക്കും വിവിധങ്ങളായ മഖ്റജുകളാണുള്ളത്, പുറപ്പെടുന്ന സ്ഥാനം. കേട്ടിരിക്കുന്ന നിങ്ങൾക്കും ഒരു പക്ഷേ അക്ഷരങ്ങളെ സംബന്ധിച്ച് ഏകദേശം അതിൻ്റെ മഖ്റജുകൾ, ഓരോ അക്ഷരങ്ങൾക്കും വിവിധ മഖ്റജുകളായതുകൊണ്ട് തന്നെ മനസ്സിലാക്കുന്നതിനുള്ള ബുദ്ധിമുട്ടിനെ എളുപ്പമാക്കൽ കൂടെയാണ് ഇതിൻ്റെ ലക്ഷ്യം. നമുക്ക് തുടങ്ങാം. അറബി അക്ഷരങ്ങൾ പുറപ്പെടുന്ന ആ സ്ഥലത്തിനാണ് മഖ്റജ് എന്ന് പറയുന്നത്. വായയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അക്ഷരങ്ങൾ പുറപ്പെടും, ഇതിനാണ് മഖ്റജ് എന്ന് പറയുന്നത്. അങ്ങനെ പുറപ്പെടുന്ന ആകെ ഭാഗങ്ങൾ 5 ഭാഗങ്ങളിലായിട്ടാണ് മഖ്റജുകൾ സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഹൽക്ക്, അതായത് തൊണ്ട, ഈ കഴുത്തിൻ്റെ ഈ ഭാഗം, ഇങ്ങനെയുള്ള ഭാഗം. മറ്റൊന്ന് നാവ്, നാവുമായി ബന്ധപ്പെട്ട് ഉള്ള മഖ്റജുകൾ. അതുപോലെ തരിമൂക്ക്, തരിമൂക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന അക്ഷരങ്ങൾ. അടുത്തത് വായയുടെ ഉൾഭാഗം, വായ ഉൾഭാഗത്തു നിന്ന് ഒന്നാകെ പല ഭാഗങ്ങളിൽ നിന്നായി പുറപ്പെടേണ്ട അക്ഷരങ്ങൾ, പല സന്ദർഭങ്ങളിലും പല ഭാഗത്തേക്കും നീങ്ങുമെന്നർത്ഥം. അതുപോലെ തന്നെ രണ്ട് ചുണ്ടുകൾ. ഇങ്ങനെ 5 ഭാഗങ്ങളായിട്ടാണ് വിവിധ മഖ്റജുകളുള്ളത്, അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങളുള്ളത്. അക്ഷരങ്ങളുടെ ആ പുറപ്പെടുന്ന സ്ഥാനം മനസ്സിലാക്കുന്നതിനുള്ള ഒരു എളുപ്പ വഴി കൂടെയാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. നമുക്കാദ്യം തൊണ്ടയിൽ നിന്ന് തുടങ്ങാം. നാം മനസ്സിലാക്കേണ്ടത് അക്ഷരമാലയിലെ ആ ക്രമത്തിലല്ല നാം ഇവിടെ മഖ്റജ് പറയുന്നത്. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനവുമായി ഒരു തലയിൽ നിന്നും തുടങ്ങി മറ്റൊരു തല വരെ എത്തുന്ന രൂപത്തിലാണ് നമ്മൾ പറയുന്നത്. ഒന്ന് തൊണ്ട. തൊണ്ടയിൽ നിന്നും അങ്ങേയറ്റം, ഇവിടം വിട്ട് വേറൊരു അക്ഷരം പുറപ്പെടുന്ന സ്ഥാനമില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഒന്ന് ഹംസ് ഹ പുറപ്പെടുന്നത് നമുക്കറിയാം, തൊണ്ടയുടെ അങ്ങേയറ്റം, രണ്ടക്ഷരം. അടുത്തത് തൊണ്ടയിൽ തന്നെ അടുത്ത മഖ്റജ് വരുന്നത് തൊണ്ടയുടെ മധ്യഭാഗം എന്ന് വെച്ചാൽ ഐൻ ഹ. അടുത്ത ഭാഗം തൊണ്ടയുടെ ഏറ്റവും മുകൾ ഭാഗം ഗൈൻ ഖ. അപ്പോൾ നമ്മൾ 6 അക്ഷരങ്ങൾ പറഞ്ഞു. ഹംസ് ഹ ഐൻ, ഹ, ഗൈൻ, ഖ. 6 അക്ഷരങ്ങൾ കഴിഞ്ഞു. ഇനി അല്പം തൊണ്ടയുടെ ഭാഗത്തുനിന്ന് വായിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരിക. ഖ, ഖാഫ്. മഖ്റജ് നാവിൻ്റെ മേലേ അറ്റവും എന്ന് വെച്ചാൽ മുരട്, ഏറ്റവും അങ്ങേ അറ്റം നാവിൻ്റെ അതിനോട് നേരിടുന്ന അണ്ണാക്കിൻ്റെയും ഇടയിൽ നിന്ന് ആ ചെറുനാവ് ഉള്ള ഭാഗത്ത് നിന്ന് ഖ, ഖ. ഇതാണ് ഖാഫിൻ്റെ മഖ്റജ്. അടുത്ത അക്ഷരം ഖാഫിൽ നിന്നും അല്പം മുന്നിലോട്ട് വരിക, അല്പം താഴെ എന്ന് പറയും, ഇങ്ങോട്ട് തന്നെ മുന്നിലേക്ക്. അപ്പോൾ നാവിൻ്റെ അങ്ങേയറ്റം എന്ന് തന്നെയാണ് പറയുക. മഖ്റജ് നാം പറയുമ്പോൾ നാവിൻ്റെ അങ്ങേയറ്റവും അതിനോട് നേരിടുന്ന മേലെ അണ്ണാക്കും എന്ന് വെച്ചാൽ ഖാഫിൻ്റെ അല്പം താഴെ. ഇപ്പോൾ നമ്മൾ 8 അക്ഷരങ്ങൾ പറഞ്ഞു. ഹംസ്, ഹ, ഐൻ, ഹ, ഗൈൻ, ഖ. പിന്നെ നമ്മൾ കുറച്ച് മുന്നിലേക്ക് വന്നു. നാവിൻ്റെ അങ്ങേ അറ്റഭാഗവും മേലെ അണ്ണാക്കുമായി ചേർന്ന് നിൽക്കുന്ന ഭാഗം ഖ, ഖാഫ്. ഒരല്പം മുന്നിലേക്ക് വന്നു, നാവിൻ്റെ അങ്ങേയറ്റവും മേലെ അണ്ണാക്കും കാഫ്. സാധാരണഗതിയിൽ ക, ഖ എന്നതല്ല എന്നർത്ഥം. അടുത്ത മഖ്റജ് അല്പം കൂടെ മുന്നിലേക്ക് വരിക, നാവിൻ്റെ മധ്യഭാഗവും മേലെ അണ്ണാക്കും. ഇവിടെ നിന്നാണ് 3 അക്ഷരങ്ങൾ പുറപ്പെടുന്നത്. ഒന്ന് ജീം, മറ്റൊന്ന് ഷീൻ, മറ്റൊന്ന് യാ. ഇവ മൂന്നിനും വ്യത്യസ്തങ്ങളായ രൂപത്തിലാണ് നാവിൻ്റെ അണ്ണാക്കുമായുള്ള ബന്ധം കിടക്കുന്നത്. ജീം ഉച്ചരിക്കുമ്പോൾ നേരെ ചേർന്നുകൊണ്ടാണ് പറയേണ്ടത്. ഷീൻ ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറത്തേക്ക് വരുന്ന രൂപത്തിലാണ് ഉച്ചരിക്കുന്നത്. എങ്കിലും നാവിൻ്റെ മധ്യഭാഗമാണ് അവിടെ സ്പർശനം വരുന്നത്. അതുപോലെ തന്നെ യാ ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെ മധ്യഭാഗം ഒരല്പം വിടവ് കൊടുത്തുകൊണ്ടാണ് യാ ഉച്ചരിക്കാൻ കഴിയുള്ളൂ. എങ്ങനെ ഇരുന്നാലും നാവിൻ്റെ മധ്യഭാഗവും മുകളിലെ അണ്ണാക്കുമായാണ് ഈ 3 അക്ഷരങ്ങൾക്കും ബന്ധമുള്ളത്. നാം ഇപ്പോൾ അക്ഷരങ്ങളിൽ ടോട്ടലി 11 എണ്ണം പറഞ്ഞു കഴിഞ്ഞു. തൊണ്ടയിൽ 3 ഭാഗങ്ങളിലായി 6 അക്ഷരം. ഖാഫ് പറഞ്ഞു, കാഫ് 8. പിന്നീട് നമ്മൾ 3 അക്ഷരം ഇപ്പോൾ പറഞ്ഞു, നാവിൻ്റെ മധ്യഭാഗവും അതിനോട് നേരിടുന്ന മേലെ അണ്ണാക്കിൻ്റെ ഭാഗവും. അടുത്ത അക്ഷരം നാവിൻ്റെ അരുഭാഗമാണ്. നാവ് ഇങ്ങനെ നീട്ടിപ്പിടിച്ചാൽ ഒന്നുകിൽ വലതുഭാഗം ഇല്ലെങ്കിൽ ഇടതുഭാഗം, അതിനോട് നേരിടുന്ന അണപ്പല്ലിൽ തട്ടിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം ദ്വാദ്, ദ്വാദ് മാത്രമാണ് അവിടുന്ന് പുറപ്പെടുന്നത്. അടുത്ത അക്ഷരം നാവിൻ്റെ മധ്യഭാഗം കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അല്പം കൂടെ മുന്നിലേക്ക് വരിക. നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ ഊൻ ഭാഗവും, ഊന് പല്ലിൽ തട്ടിക്കൊണ്ടല്ല ഊനിൽ തട്ടിക്കൊണ്ട്. അവിടെ 3 അക്ഷരങ്ങൾ അടുത്തടുത്തടുത്തായി വരുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പറയുമ്പോൾ നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ ഊനും എന്ന് പറയും. അല്പം ചെറിയ മാറ്റങ്ങളുണ്ട്. അക്ഷരങ്ങൾ ലാമ്, റാ, നൂന്, ഇങ്ങനെ 3 അക്ഷരങ്ങളാണ്.
അവ മൂന്നും അല്പാൽപം മാറ്റങ്ങളുണ്ട്. അതായത് നാവിൻ്റെ തലഭാഗം ഇങ്ങനെ അരുനീളത്തിൽ ആ മേലെ മുൻപല്ലിൻ്റെ ഊനിലെ അല്പവുമായിട്ടാണ് ലാമ് വരുന്നത്. എന്നാൽ നൂനാവട്ടെ ലാമ് കഴിഞ്ഞ് ഒരല്പം കൂടെ മുൻപല്ലുമായി അടുക്കുന്നു. റാഇന് നാം ആദ്യമേ പറഞ്ഞു വച്ചിരുന്നു, നാവിൻ്റെ തല എന്നത് തലയുടെ മുതുക് ഭാഗമാണ്. എന്ന് വെച്ചാൽ ആ തല യഥാർത്ഥത്തിൽ ആ കൂർത്ത ഭാഗം, ആ ഭാഗമാണ് തലയുടെ മുതുക് എന്ന് പറയും. അതിനോട് നേരിടുന്ന ഈ ലാമിൻ്റെ മഖ്റജും നൂനിൻ്റെ മഖ്റജിൻ്റെയും ഇടഭാഗമായിട്ട് വരും റാ എന്നുച്ചരിക്കേണ്ടത്. ആ ഊനുമായിട്ടാണ് തട്ടിക്കേണ്ടത്. നമ്മൾ മഖ്റജ് ഇങ്ങനെ ഒരു അറ്റം മുതൽ പറഞ്ഞിങ്ങനെ വന്നു, നാവിൻ്റെ ഏകദേശം തലഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത മഖ്റജിലേക്ക് പ്രവേശിക്കുകയാണ്. നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ മുരടും എന്ന് വെച്ചാൽ പല്ല് മുളക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ മൂന്നെണ്ണമാണ്. ത്വാ, താ, ദാല്. മൂന്നക്ഷരങ്ങളും അവിടെ നിന്നും തന്നെയാണ്. ശബ്ദത്തിലുള്ള മാറ്റങ്ങളും ഒക്കെ അക്ഷരങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കുന്നു. ആ മാറ്റങ്ങളാണ് സിഫത്തുകൾ. അത് നമുക്ക് പിന്നീട് വിശാലമായി ചർച്ച ചെയ്യാം. അടുത്ത മഖ്റജ് നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ താഴ്ഭാഗവും. നമ്മളിങ്ങനെ പല്ലിൻ്റെ മുളക്കുന്ന സ്ഥലം പറഞ്ഞു, ഇപ്പോൾ നമ്മൾ പല്ല് താഴ്ഭാഗം. ഇവിടെ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ മൂന്നെണ്ണമാണ്. ളാ, ദാല്, സ. ഇവ മൂന്നുമാണ്. ഒരു ക്രമത്തിൽ ഇങ്ങനെ പറഞ്ഞ് നാം പല്ലിൻ്റെ വക്കിലെത്തി. ഇനി അടുത്ത മഖ്റജ് താഴെയും മേലെയുമുള്ള മുൻപല്ലിൻ്റെ ഇടയും നാവിൻ്റെ തലയും. ഇവിടെ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളും മൂന്നെണ്ണം തന്നെയാണ്. സീന്, സ്വാദ്, സായ്, ഈ മൂന്നക്ഷരങ്ങൾ. ഇനി നമുക്ക് അല്പം മുന്നോട്ട് വരും അടുത്ത മഖ്റജ്. അതായത് മേലെ മുൻപല്ലിൻ്റെ താഴ്ഭാഗവും താഴെ ചുണ്ടിൻ്റെ പരന്ന ഈ ഭാഗവും. ഇവിടുന്ന് പുറപ്പെടുന്ന അക്ഷരം ഫ. ഫ നമുക്കറിയാം, ഫ പുറപ്പെടുന്നത് മേലെ മുൻപല്ല് താഴെ ചുണ്ടിൽ ആ പരന്നു കിടക്കുന്ന ഭാഗത്ത് തട്ടിച്ചുകൊണ്ട് ഫ ഫ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. അടുത്തത് രണ്ട് ചുണ്ടിൽ നിന്നും പുറപ്പെടുന്നത് മീമ്, ബാ, വാവ്. മീമും ബാവും ഉച്ചരിക്കുന്ന സമയം ചുണ്ട് പൂട്ടിയാണ് ഉച്ചരിക്കേണ്ടത്. വാവ് ഉച്ചരിക്കുമ്പോൾ രണ്ട് ചുണ്ടിൻ്റെയും രണ്ട് സൈഡ് ഭാഗം യോജിക്കുകയും സെൻറ്റർ ഭാഗം ഓപ്പൺ ആയിരിക്കുകയും വേണം. വ വ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. നാം പറഞ്ഞു മീമും ബാവും രണ്ട് ചുണ്ടും ചേർത്ത് ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ ഒരല്പാൽപ്പം ചെറിയ മാറ്റങ്ങളുണ്ട്. ബാ ഉച്ചരിക്കുമ്പോൾ മേലെ ചുണ്ട് താഴെ ചുണ്ടിൻ്റെ അല്പം വായയിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഭാഗം ബ ബ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. ഇനി മീമ്, നൂന് ഇവകൾക്ക് വേറെ ഒരു മഖ്റജുമായ ഒരു ബന്ധമുണ്ട്. നാം ആദ്യമേ അവരുടെ മഖ്റജുകളൊക്കെ പറഞ്ഞിരുന്നു.
ഇവ ഉച്ചരിക്കുമ്പോൾ തരിമൂക്കിൽ നിന്നും ഒരല്പം ശബ്ദം വരും. നൂന്, അൻ, അൻ. അതുകൊണ്ടാണ് നമ്മൾ തരിമൂക്കിനെ ആദ്യമേ എണ്ണി പറഞ്ഞത്. അതുപോലെ തന്നെ മീം ഉച്ചരിക്കുമ്പോഴും അം, അം. അവ പുറപ്പെടുന്ന ഒറിജിനൽ മഖ്റജ് വായയിൽ നിന്നും നാം പറഞ്ഞു. അതോടൊപ്പം തരിമൂക്കിലൊരു ശബ്ദം അവർക്ക് വരാനുണ്ട്. അപ്പോൾ തരിമൂക്ക് എന്ന് നമ്മൾ ആദ്യമേ മഖ്റജിൻ്റെ ഒരു ഭാഗം എണ്ണിയിരുന്നു. അത് ഈ മീമിനും നൂനിനും അവകാശപ്പെട്ടതാണ്. ഇനി വായയുടെ ഉൾഭാഗത്തു നിന്ന് പുറപ്പെടുന്ന വിവിധങ്ങളായ ഭാഗത്തു നിന്ന് പുറപ്പെടുന്ന ഒരക്ഷരമാണ് മദ്ദിയായ അലിഫ്. അവക്ക് ഒരു പ്രത്യക്ഷ മഖ്റജില്ല. ഏതക്ഷരമാണോ ഉച്ചരിക്കുന്നത് അതിനോടൊപ്പം നീട്ടി ഉച്ചരിക്കുമ്പോൾ ആ മഖ്റജിനോട് സാദൃശ്യമായി വായയുടെ ആ ഭാഗത്തുനിന്ന് പുറപ്പെടുന്നു. ഉദാഹരണം ഖാഫ്. ഖാഫിന് ശേഷം അലിഫ് മദ്ദിയായ അക്ഷരമായി വന്നാൽ നാം ഉച്ചരിക്കുക ഖാ എന്നാണ്. ഇപ്പോൾ ഈ അലിഫ് ഉച്ചരിച്ചത് ഖാഫിൻ്റെ മഖ്റജുമായി വായയുടെ ഉൾഭാഗത്ത് നിന്ന്, അതിനോട് ചേർന്നുകൊണ്ട്, ആ ഖാഫിൻ്റെ മഖ്റജല്ല. ഇനി ബാഇന് ശേഷമാണ് വന്നതെങ്കിലോ ബാ ബാ എന്നുച്ചരിക്കും. ഇപ്പോൾ വായയുടെ ഉൾഭാഗത്തു നിന്ന് തന്നെയാണ് ഈ അലിഫ് പുറപ്പെടുന്നത്. അപ്പോൾ വ്യക്തമായ ഒരു മഖ്റജ് പറയാൻ സാധിക്കൂല, വായയുടെ ഉൾഭാഗം എന്നേ പറയാൻ കഴിയുകയുള്ളൂ. ഇത് മദ്ദയായ അലിഫ് മാത്രമല്ല, നീട്ടാനുപയോഗിക്കുന്ന അലിഫിന് പുറമെ നീട്ടാനുപയോഗിക്കുന്ന വാവ്, സുക്കൂനായി വരുന്ന ലൊമ്മിന് ശേഷം സുക്കൂനായി വരുന്ന വാവ്, കസറിന് ശേഷം സുക്കൂനായി വരുന്ന യാ, ഇവകളെല്ലാം വായയുടെ ഉൾഭാഗത്തു നിന്ന് തന്നെ പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. ഇത്രയും രൂപത്തിലുള്ള മഖ്റജുകളാണ് നമുക്ക് ആകെ ഉള്ളത്. നമുക്കറിയാം, ഈ ക്രമത്തിൽ ഇങ്ങനെ നാം പറഞ്ഞു വന്ന അതേ ക്രമത്തിൽ ശരിക്കൊന്ന് മനസ്സിലാക്കിയാൽ അക്ഷരങ്ങളുടെ മഖ്റജ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഗ്രഹിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. റിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. Suprabhaatham Velicham യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലെ ഓരോ പ്രോഗ്രാമും നിങ്ങൾ വീക്ഷിക്കുകയും അതിൽ നിന്നും പരിശുദ്ധ ഖുർആനിനെ യഥാവിധി പാരായണം ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.